ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ മറ്റൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. സുധിയുടെ ബിസിനസ്സിൽ നഷ്ടം സംഭവിക്കുമ്പോൾ അമ്മയുടെ അരികിൽ വന്ന് കണ്ണീരൊഴുക്കുമ്പോൾ ചന്ദ്രയാണെങ്കിൽ രേവതി സൂക്ഷിക്കാൻ കൊടുത്തിരുന്ന സ്വർണം എടുത്തിട്ട്, രേവതിയുടെ സ്വർണം എടുത്തിട്ട് സുധിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ സുധി ആണെങ്കിൽ സച്ചി എന്തായാലും സച്ചിൻ രേവതി ഇപ്പം എന്തായാലും അതൊന്നും ചോദിക്കില്ല എന്നൊരു ധൈര്യത്തിൽ ആ സ്വർണങ്ങളും കൊണ്ടുപോയി തന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ നാല് ലക്ഷം രൂപ അത് വിറ്റിട്ടുള്ള പൈസയാണ്. അത് ചന്ദ്രയെ പറ്റിച്ചു. ചന്ദ്രയോട് ശരിക്കും പണയം വെക്കുമെന്നും പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. അങ്ങനെ ആ നാല് ലക്ഷം രൂപ വലിയ അഭിമാനത്തോടു കൂടി ശ്രുതിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുകയാണ്, ബിസിനസ്സിന്റെ ലാഭമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ശ്രുതിക്ക് അത് ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് ശ്രുതിയാണെങ്കിൽ വലിയ ഗമയോടുകൂടി ആ പൈസ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ അച്ചമ്മയുണ്ടല്ലോ, സച്ചിയുടെ അച്ചമ്മയുടെ പിറന്നാൾ ആഘോഷമൊക്കെ വരികയാണ്. അപ്പം അച്ചമ്മയോട് ഇങ്ങോട്ട് വരാൻ പറയുകയാണ്, ഇവിടെ വീട്ടിലേക്ക് വായോ, നമുക്കിവിടെ അച്ചമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാം എന്നൊക്കെ പറഞ്ഞ് രേവതിയും സച്ചിയുമാണ് എല്ലാവരും ഫോൺ ചെയ്യുകയാണ്. അങ്ങനെ അച്ചമ്മ ഇവിടേക്ക് വരികയാണ്, അവരുടെ വീട്ടിലേക്ക് വരികയാണ്. അവിടെ വെച്ചിട്ട് ഫംഗ്ഷനൊക്കെ അടിപൊളിയാക്കാനാണ് എല്ലാവരുടെയും തീരുമാനം. അങ്ങനെ ആരെങ്കിലും എല്ലാവരും അച്ചമ്മയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കണമല്ലോ. അപ്പൊ സച്ചി ആദ്യം തന്നെ സച്ചിയുടെ പ്രിയപ്പെട്ട അച്ചമ്മയാണ്, അപ്പൊ എന്തെങ്കിലും കാര്യമായിട്ട് കൊടുക്കാൻ തന്നെ സച്ചി തീരുമാനിക്കുകയാണ്. അങ്ങനെ രേവതിയോട് ആ ഒരു കാര്യം പറയുന്നുണ്ട്. എന്താ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് രേവതി ചോദിക്കുമ്പോൾ ഒരു നല്ലൊരു മാലയുടെ ഡിസൈനൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആ മാല കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിന് പൈസയുണ്ടോ നിങ്ങളുടെ കയ്യിലെന്ന് ചോദിക്കുന്നു. ഇല്ല, പൈസ ഇല്ല, ഏതെങ്കിലും ഫിനാൻസറൊക്കെ ഒന്ന് ചെന്ന് കാണണം, വായ്പ ചോദിച്ചു നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവനങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ചെന്ന് കാണുന്നുണ്ട്. പക്ഷെ ആരുടെ കയ്യിൽ നിന്നും സച്ചിക്ക് പൈസ കിട്ടുന്നില്ല. അങ്ങനെ വിഷമങ്ങൾ വന്ന് രേവതിയോട് പറയുമ്പോൾ രേവതി പറയാണ്, ഒരു കാര്യം ചെയ്യാം, എന്റെ സ്വർണങ്ങൾ അമ്മയുടെ കയ്യിലിരിക്കുന്നുണ്ടല്ലോ, ആ സ്വർണം നമുക്ക് ചോദിച്ചു നോക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ ആര് ചോദിക്കുമെന്ന് സച്ചി ചോദിക്കുമ്പോൾ നമുക്കെന്തായാലും അച്ഛനോട് പറയാം, അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അത് എടുത്തു തരും എന്ന് രേവതി പറയുമ്പോൾ ശരി എന്ന് പറയാണ്. അങ്ങനെ ആ ഒരു കാര്യം അവിടെ ആ നേരത്തെ ചന്ദ്ര ഉണ്ടായിരിക്കില്ല. ആ ഒരു കാര്യം അച്ഛനോട് പറയുകയാണ് സച്ചിയും രേവതിയും കൂടിയിട്ട്. ആ സ്വർണം എടുത്ത് കിട്ടുകയാണെങ്കിൽ എനിക്കിപ്പോൾ ചെറിയൊരു ആവശ്യം വന്നിട്ടുണ്ട് അച്ഛ എന്ന് പറയുമ്പോൾ ശരി ഞാൻ അവളോട് പറയാം, അവൾ വന്നിട്ട് നിങ്ങൾക്കത് എടുത്തു തരും എന്ന് അച്ഛൻ സമ്മതിക്കുകയും ചെയ്യണം. അങ്ങനെ ഈ പറയുന്ന കാര്യങ്ങൾ സുധി തന്റെ റൂമിലിരുന്ന് കേൾക്കുകയാണ്. സുധിക്ക് ആകെ ഒരു വെപ്രാളമാവുകയാണ്. ആ സ്വർണം ചോദിച്ചു കഴിഞ്ഞാൽ എവിടുന്ന് എടുത്ത് കൊടുക്കാനാണ്, താൻ അതുകൊണ്ട് വിറ്റില്ലേ. അങ്ങനെ വേഗം തന്നെ ചന്ദ്രയെ എവിടെയാണുള്ളതെന്ന് വെച്ചാൽ ചന്ദ്രയുടെ അരികിൽ ചെന്നിട്ട് ഈ ഒരു കാര്യം പറയുകയാണ്. ചന്ദ്ര ആകെ നെഞ്ചത്തടിയും കരച്ചിലൊക്കെ ആവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ ഞാനിനി എന്ത് ചെയ്യും, നീ ഒരു കാര്യം ചെയ്യ്, എവിടുന്നേലും പൈസ സംഘടിപ്പിച്ച് നീ ആ പണയം വെച്ചത് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വായോ എന്ന് ചന്ദ്ര പറയുമ്പോൾ അമ്മേ അത് വേറൊരു പ്രശ്നമുണ്ട് എന്ന് പറയാണ്. അപ്പം എന്താടാന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ പണയം വെച്ചില്ല, ഞാനത് വിറ്റു എന്ന് പറയാണ്. എന്ത് കൊടും ക്രൂരതയാടാ നീ എന്നോട് ചെയ്തത്, നീ പണയം വെക്കാന്നും പറഞ്ഞിട്ടല്ലേ ആ സ്വർണ്ണമൊക്കെ വാങ്ങിക്കൊണ്ട് പോയത്, ഇനിയിപ്പം ഞാൻ അവരോട് എന്ത് പറയും എന്നൊക്കെ ചോദിച്ച് ചന്ദ്ര സുധിയെ വഴക്ക് പറയാണ്.
അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, അങ്ങനെ ചന്ദ്രയാണെങ്കിൽ പൊതിരെ തല്ലുകയും ചെയ്യുന്നുണ്ട് ശ്രുതിയെ. ഇനിയിപ്പോൾ എന്നെ തല്ലിയിട്ടൊന്നും കാര്യമില്ല അമ്മ, എന്തെങ്കിലും ഒരു മാർഗം കാണണമെന്ന് പറയുമ്പോൾ ഒരു കാര്യം ചെയ്യാം, എനിക്ക് പരിചയമുള്ളൊരു കടയുണ്ട്, ആ കടയിൽ ആ അതേ ഡിസൈനിലുള്ള റോൾഡ് ഗോൾഡ് സ്വർണം വാങ്ങിയിട്ട് അവിടെ കൊണ്ട് പൊതിഞ്ഞ് വെക്കാം, എന്നിട്ട് അവർ ചോദിക്കുമ്പോൾ അത് എടുത്തു കൊടുത്താൽ പോരെ എന്നിങ്ങനെ ശ്രുതി പറയുമ്പോൾ ചന്ദ്രയ്ക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. എന്തായാലും താന് ഈ പ ഈ സ്വർണങ്ങളൊക്കെ എടുത്തു കൊടുത്തു എന്ന് പറഞ്ഞാൽ സച്ചിയും തൻ്റെ ഭർത്താവും വലിച്ചു കീറുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ആ റോൾഡ് ഗോൾഡ് അതേ ഡിസൈനിലുള്ള റോൾഡ് ഗോൾഡ് സ്വർണ്ണമൊക്കെ എടുത്തിട്ട് പൊതിഞ്ഞു കൊണ്ട് വെക്കുകയാണ്. അങ്ങനെ വന്ന ഉടനെ തന്നെ, വീട്ടിലേക്ക് വന്ന ഉടനെ തന്നെ രവീന്ദ്രൻ ഈ ഒരു കാര്യം ചന്ദ്രയോട് പറയുമ്പോൾ ചന്ദ്ര പറയാണ്, എന്തിനാ അതൊക്കെ ഇപ്പോൾ കൊടുക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ആദ്യം വലിയ വെയിറ്റൊക്കെ ഇടുകയാണ്. അങ്ങനെ ആ ഒരു കടലാസ് ആ ഒരു പൊതി എടുത്തുകൊണ്ട് കൊണ്ടു കൊടുക്കുകയാണ് സച്ചിയുടെ കയ്യിലായിട്ട്. അപ്പോൾ വേഗം തന്നെ രണ്ടുപേരും ചേർന്ന് അതിൽ നിന്ന് കുറച്ച് സ്വർണം എടുത്തിട്ട് വേഗം ഇങ്ങോട്ട്, അതായത് ജ്വല്ലറിയിലേക്ക് പോവുകയാണ്. അച്ചമ്മയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു മാല എടുക്കാൻ വേണ്ടിയിട്ട് നേരെ പോകുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തിയിട്ട് അവർ ഇഷ്ടപ്പെട്ട ഒരു മാലയൊക്കെ, രണ്ടുപേരും വലിയ സന്തോഷത്തിലാണ് ജ്വല്ലറിയിലെത്തി നല്ല ഇഷ്ടപ്പെട്ട ഒരു മാലയൊക്കെ സെലക്ട് ചെയ്ത് അതൊക്കെ അവിടെ നീക്കി വെച്ചിട്ട് പകരം ഈ സ്വർണം എടുത്ത് കൊടുക്കുകയാണ്. ഇത് മതിയാവോ എന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് ആ വളയും ചെറിയൊരു മാലയൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പൊ അത് നോക്കിയിട്ട് അവർ പറയാണ്, എഴുന്നേൽക്കടോ എന്ന് പറയാണ്. നിങ്ങൾ എന്താ വിചാരിച്ചത്, റോൾഡ് ഗോൾഡ് കൊണ്ടൊന്ന് പറ്റിക്കാന്ന് വിചാരിച്ചു എന്ന് ചോദിച്ചിട്ട് ആ കടക്കാര് സച്ചിയും രേവതിയും അത്രയും ആൾക്കാരെ മുന്നിൽ വെച്ച് അപമാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവർക്കൊന്നും അറിയില്ല. സച്ചിയും ആ കടക്കാരനോട് ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, അത് ഒറിജിനൽ സ്വർണമാണ് എന്നൊക്കെ പറഞ്ഞ് അവരും ദേഷ്യ സച്ചിയും ദേഷ്യപ്പെടാണ് കേട്ടാ. അങ്ങനെ അവര് കടക്കാർ പോലീസിനെ വിളിക്കുമെന്നൊക്കെ പറയുമ്പോൾ രേവതി പറയാണ്, വായോ നമുക്ക് പോവാം, ഇതിലെന്തെങ്കിലും ചിലപ്പോൾ കാര്യമുണ്ടെങ്കിലോ നിങ്ങൾ വായോ എന്ന് പറഞ്ഞ് സച്ചിയെ പിടിച്ച് വലിച്ച് ആ കടയിൽ സോറിയൊക്കെ പറഞ്ഞിട്ട് പോ പോരുകയാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ പുറകിൽ ചന്ദ്ര തന്നെയാണെന്ന് സച്ചിയും രേവതിയും മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു കാര്യം എന്തായാലും ഇപ്പൊ അവരോടെ പറയുന്നില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛമ്മയുടെ ആ ഒരു സന്തോഷവും അച്ഛമ്മയുടെ പിറന്നാൾ ആഘോഷമൊക്കെ നഷ്ടപ്പെടുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ആ ഒരു കാര്യം മനസ്സിൽ വെച്ച് നടക്കുകയാണ്. അതിൽ നിന്നൊരു മാലയ്ക്ക് രേവതി കഴുത്തിലെടുത്ത് ഇടുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് അവൾക്കറിയാം അത് റോൾഡ് ഗോൾഡ് ആണ് റോൾഡ് ഗോൾഡ് ആണ് എന്നുള്ളൊരു സത്യം. അങ്ങനെ ഫംഗ്ഷനൊക്കെ നല്ല അടിപൊളിയാക്കുന്നുണ്ട്. ശ്രുതിയും ശ്രുതിയും അച്ചമ്മയ്ക്ക് ഒരു സാരിയൊക്കെ വാങ്ങിക്കൊടുക്കുകയാണ് ഗിഫ്റ്റായിട്ട്. അതിന് മോതിരം വാങ്ങിക്കൊടുക്കാന്ന് ശ്രുതി പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് ശ്രുതി അത് മുടക്കുകയാണ്. നമ്മുടെ വർഷയും അതുപോലെ ശ്രീയും കൂടിയിട്ട് ഒരു ഫോൺ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. പിന്നെ ചന്ദ്രയാണെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് ടി വിയോ മറ്റോ വാങ്ങിക്കൊടുക്കും. അങ്ങനെ എല്ലാവരും ഓരോ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആകാംക്ഷയാണ് എന്താണ് സച്ചി കൊടുക്കാൻ പോകുന്നത് എന്നുള്ളത്. അങ്ങനെ സച്ചി അന്നത്തെ ദിവസം വാടക ഉണ്ടെന്നും പറഞ്ഞ് പുറത്തേക്ക് പോവുകയാണ്. എല്ലാവരുടെ സന്തോഷത്തിലാണ്. കേക്ക് കട്ട് ചെയ്യാൻ നേരത്തെ സച്ചിയെ കാണാനില്ല, അവരിപ്പോൾ വരുമെന്ന് രേവതി പറയുന്നുണ്ട്. അങ്ങനെ രേവതിയുടെ കഴുത്തിൽ കിടക്കുന്ന മാല അത് റോൾഡ് ഗോൾഡ് ആണെന്നുള്ളത് ആര് കണ്ടുപിടിക്കുന്നുണ്ട്? വർഷയുടെ അമ്മ കണ്ടുപിടിക്കണം. കാരണം അവർ അത്രയും പണക്കാരാണല്ലോ. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും സ്വർണ്ണം ഏതാ സ്വർണ്ണം ഏതല്ല എന്നുള്ളത്. അപ്പം വർഷ വഴക്ക് പറയുന്നുണ്ട്, അവരെന്ത് വേണേലും ഇട്ടോട്ടെ, അമ്മ എന്തിനാ ആവശ്യമില്ലാത്ത പറയുന്നതെന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ മാറ്റിക്കൊണ്ട് പോവുകയാണ്. അതിനുശേഷം സച്ചി അവിടേക്ക് വരികയാണ്. രേവതി ആകെ പേടിച്ച് നിൽക്കുകയാണ്. എല്ലാവരുടെയും മുന്നിൽ അദ്ദേഹം തല കുമ്പിട്ട് നിൽക്കേണ്ടി വരുമല്ലോ അച്ചമ്മയ്ക്ക് ഗിഫ്റ്റ് ഒന്നും കൊടുക്കാനില്ലാത്തതിന്റെ പേരിൽ എന്നുള്ള രീതിയിൽ സച്ചി രേവതി അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ രേവതി അവരെല്ലാവരും കാണുന്ന കാഴ്ച അച്ചമ്മയുടെ രണ്ട് പഴയ രണ്ട് കൂട്ടുകാരികളെ സച്ചി കൊണ്ടുവരികയാണ്. അതായത് അച്ചമ്മയുടെ കളിക്കൂട്ടുകാരികളായിരുന്നു, ക്ലാസ്സിലൊക്കെ സ്കൂളിലൊക്കെ ഒന്നിച്ച് പഠിച്ച കൂട്ടുകാരികൾ. കുറെ കാലമായിട്ട് അവരായിട്ടൊരു കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അവരെ കൊണ്ടുവരുമ്പോൾ അച്ചമ്മയുടെ കണ്ണുകൾ നിറയുകയാണ്. ഏറ്റവും വലിയ ഗിഫ്റ്റ് ഇവർ തന്നെയാണ്. സച്ചിയോട് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അച്ചമ്മയുടെ മനസ്സ് നിറയുകയാണ് സച്ചിയുടെ ആ ഒരു ഗിഫ്റ്റൊക്കെ കണ്ടിട്ട്. അങ്ങനെ പരിപാടിയൊക്കെ അടിപൊളിയായി കഴിയുന്നുണ്ട്. അച്ചമ്മയാണെങ്കിൽ തിരികെ വീട്ടിലേക്കും പോകുന്നുണ്ട്. കാരണം അച്ചമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വലിയ പ്രശ്നമാവും. ഇവർ അച്ചമ്മനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ട് വേണം ഈ സ്വർണത്തിന്റെ കാര്യത്തിലൊരു തീരുമാനം സച്ചിക്ക് എടുക്കാനായിട്ട്. അങ്ങനെ അച്ചമ്മയൊക്കെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം സച്ചി ആണെങ്കിൽ ഈ ഒരു സ്വർണത്തിന്റെ കാര്യം ഇവിടെ ചോദിക്കുമ്പോൾ, ചന്ദ്രയോടൊക്കെ ചോദിക്കുമ്പോൾ ചന്ദ്ര എടുത്തടിക്ക് പറയുകയാണ്, ആർക്കറിയാം, എനിക്കൊന്നും അറിയില്ല, നീ തന്ന സ്വർണ്ണം അതുപോലെ ഞാൻ സൂക്ഷിച്ചു, നിങ്ങൾക്ക് അതുപോലെ ചോദിച്ചപ്പോൾ എടുത്തു തന്നു, അല്ലാതെ ആരിതിൻ്റെ ഇടയിൽ തിരിമറിക്കാനാണ്, ഒരാളെടുത്തിട്ടില്ല. ഒരു ഇപ്പം അതിൽ നിന്നൊരു കാര്യം വ്യക്തമായി, രേവതിയുടെ അമ്മ അതുപോലെ കൊടുത്ത സ്വർണം മുഴുവനും ഗോ ഗോൾഡല്ല, അത് റോൾഡ് ഗോൾഡ് ആണെന്ന് എല്ലാവർക്കും ഇപ്പം മനസ്സിലായില്ലേ എന്ന് പറഞ്ഞ് രേവതിയുടെ അമ്മയെ ആക്ഷേപിക്കുകയാണ് ചന്ദ്ര. അതുപോലെ തന്നെ അല്ലെങ്കിൽ വേറൊരു കാര്യം ഉണ്ടാവും, ഇതൊക്കെ തന്നെ നിന്റെ സഹോദരൻ കട്ടെടുത്തു കൊണ്ട് പോയിട്ടുണ്ടാവും, അവനൊരു മൊത്തം കള്ളനല്ലേ, അവൻ കട്ടെടുത്തു കൊണ്ട് പോയിട്ട് പകരം ഇങ്ങനെയുള്ള സ്വർണം വെച്ചതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ അനിയനെയും അതുപോലെ അമ്മയെയൊക്കെ വളരെ ഒരു ഇതുമില്ലാതെ ആക്ഷേപിക്കുകയാണ് ചന്ദ്ര. അത് കേട്ട് സഹിക്കാനാവാതെ രേവതി അങ്ങനെ നിൽക്കുന്നുണ്ട്. രേവതി പറയാണ് ഒരിക്കലും ഇല്ല, അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ അങ്ങനെയൊക്കെ ആക്ഷേപിച്ച് നിൽക്കുന്നു. ഒടുവിൽ നമ്മുടെ സച്ചി ആ ഒരു സത്യം കണ്ടെത്തുന്നുണ്ട്, ഇതിന്റെ പുറകിൽ ചന്ദ്രയും അതുപോലെ ശ്രുതിയുമാണെന്നുള്ള കാര്യം. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ആ ഒരു സത്യം സച്ചി കണ്ടെത്തി പുറത്തു കൊണ്ടുവരുമ്പോൾ ചന്ദ്രയ്ക്കൊന്നും മിണ്ടാൻ പറ്റാതെ നിൽക്കാണ്. ശ്രുതിയെയാണെങ്കിൽ പൊതിരെ തല്ലുന്നുണ്ട് നമ്മുടെ രവീന്ദ്രൻ. നിനക്ക് ഇപ്പോഴും കാര്യങ്ങൾ മനസ്സിലായില്ല, നീ എന്താടാ ഇങ്ങനെ ആയത്, എനിക്ക് മൂന്ന് മക്കളുള്ളത് നീ മാത്രമല്ല ഇങ്ങനെ ആയതെന്ന് പറഞ്ഞ് ശ്രുതി ശ്രുതിയുടെയൊക്കെ മുന്നിൽ വെച്ചാണ് തല്ലുന്നത്. അങ്ങനെ ഇതിനൊരു പോംവഴി എത്രയും വേഗം വേണം, നാല് ലക്ഷം രൂപ അവർക്ക് കൊണ്ടു കൊടുത്തിരിക്കണം, അത്രയും സ്വർണത്തിനുള്ള ആ സ്വർണ്ണമല്ല വിറ്റിട്ടുള്ളത്, അതുകൊണ്ട് അത്രയും പൈസ അവർക്ക് കൊണ്ടു കൊടുത്തിരിക്കണം, അത് എത്രയും വേഗമായിരിക്കണമെന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ രവീന്ദ്രൻ എൻ്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ ശ്രുതി ശ്രുതി പറയാണ്, ഞാൻ കൊടുക്കാം അങ്കിളെ, എത്രയും വേഗം ഞാൻ തന്നെ ആ പൈസ കൊടുത്തോളാം എന്ന് പറഞ്ഞ് ശ്രുതി ആ ഒരു പണം ഏൽക്കുകയാണ്. അതുപോലെ തന്നെ ചന്ദ്രയെ വെറുക്കുന്നുണ്ട് നമ്മുടെ രവീന്ദ്രനെ. ഇനി മേലാൽ നീ എന്നോട് മിണ്ടാനോ അതുപോലെ നിന്റെ കയ്യിൽ നിന്ന് ഞാനൊരു തുള്ളി വെള്ളം വാങ്ങി കുടിക്കുകയോ ഇല്ല എന്ന് പറഞ്ഞ് ആ ഒരു ശപഥം എടുക്കുകയാണ് രവീന്ദ്രനും ഒരു കാര്യം ചെയ്യാം, അങ്ങനെ മിണ്ടണമെങ്കിൽ നമ്മുടെ രേവതിയോട് നീ മാപ്പ് പറയണം, അവളോട് അവളോട് മാപ്പ് പറഞ്ഞാൽ ഞാൻ നിന്നോട് ക്ഷമിക്കാമെന്നൊരു കടുത്ത തീരുമാനം രവീന്ദ്രൻ ചന്ദ്രയോട് പറയുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും രവീന്ദ്രൻ രവീന്ദ്രൻ മിണ്ടാതിരിക്കുന്നതിൽ നല്ല വിഷമമുണ്ട് ചന്ദ്രയ്ക്ക്. പക്ഷേ ഒരു കാരണവശാലും രേവതിയോട് മാപ്പ് പറയാൻ ചന്ദ്ര തയ്യാറാകുന്നില്ല. അങ്ങനെ രണ്ടുപേരും കുറേ ദിവസങ്ങളോളം മിണ്ടാതെ അവരും മുഖത്തോട് മുഖം നോക്കാതെയൊക്കെ ചന്ദ്രയെ ചന്ദ്രയെ അവഗണിക്കുന്നുണ്ട് നമ്മുടെ രവീന്ദ്രൻ. ഒടുവിൽ രണ്ട് ലക്ഷം രൂപ വേഗം തന്നെ ശ്രുതി ഏർപ്പാടാക്കി കൊണ്ടു കൊടുക്കുന്നുണ്ട്. ബാക്കി രണ്ട് ലക്ഷം രൂപ എത്രയും വേഗം തരാമെന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. ആ ആ പൈസ കൊണ്ട് എന്താണ് അവർ ചെയ്യാൻ പോകുന്നത്, അതുപോലെ തന്നെ ഇനി ബാക്കി എന്തൊക്കെയാകും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് അടുത്ത റിവ്യൂവിൽ പറയാട്ടോ. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Bye, thank.